ഹായ്, ഇന്ന് ഞാൻ തയ്ക്കാൻ പോകുന്നത് ഒരു മൊഡാൽ സിൽക്കാണ് കേട്ടോ. ഈ ഒരു കളറാണേ. ഇതൊരു ബ്ലൂ ഷെയ്ഡ്, മയിൽപ്പീലിയുടെ ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു പാൻറ്റ് കണ്ടോ, ഇതൊരു വൈറ്റ് ഷെയ്ഡ് പാൻറ്റായിരുന്നു. ഈ ഒരു ടോപ്പിന് പാൻറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു വൈറ്റ് ഷെയ്ഡ് നമ്മൾ ഡൈ ചെയ്തിട്ട് ഈ ഒരു കളറാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ തയ്യൽ. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ ആരംഭമാണ് ഇന്ന് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ടോപ്പ് കട്ട് ചെയ്യണത് എങ്ങനെയെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ ഫ്ലെയർ വന്നിട്ടാണ്. അതായത് യോക്ക് പീസല്ല, യോക്ക് പീസ് വെട്ടാതെ തന്നെ ഫ്രണ്ടിൽ ഫ്ലെയർ വെച്ചിട്ട് ഗ്യാദേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഞാൻ ചെയ്തത് 5 ഇഞ്ച് മാർക്ക് ചെയ്തു. നമ്മൾ രണ്ടായിട്ട് തുണി മടക്കിയിട്ട് 5 ഇഞ്ച് മാർക്ക് ചെയ്തു. യോക്കിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ 15 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ 15 ഇഞ്ച് അവിടെ മുതൽ നമ്മുടെ കട്ട് ചെയ്യാത്ത ഭാഗം മുതൽ 5 ഇഞ്ച് മാർക്ക് ചെയ്ത് നീളത്തിൽ ഇങ്ങനെ വരച്ചു കൊടുത്തു. കാരണം ആ മാറ്റി വെച്ച ആ പീസ് 5 ഇഞ്ചാണത്. അത് നമ്മൾക്ക് ഗ്യാദേഴ്സ് ഇടാനാണ് അകത്തേക്ക്. അതിന് ശേഷമാണ് ശരിക്കുള്ള അളവ് തുടങ്ങുന്നത്. നമ്മുടെ എന്താണ് ചെയ്യുന്നത്, നെക്ക് ഒരു 2 ഇഞ്ച് നെക്ക് എടുത്ത് ഷോൾഡർ അടയാളപ്പെടുത്തി. ഷോൾഡറിന് ശേഷം എന്ത് ചെയ്തു, ഷോൾഡറിന് കൈക്കുഴി അടയാളപ്പെടുത്തി. അങ്ങനെ നമ്മൾ അടയാളപ്പെടുത്താണ് കൈക്കുഴി. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ടോപ്പ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഞാനൊരു അളവ് പറഞ്ഞു തരണമല്ല കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ഇതൊരു കട്ടിങ് വീഡിയോ ഒന്നല്ല, ഇതൊരു നോർമൽ വീഡിയോ ആണ്. അതിൻ്റെ ഉള്ളിൽ ഞാനിതിങ്ങനെ പറഞ്ഞു തരണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലെങ്ത്ത്, നമ്മുടെ യോക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് 15 ഇഞ്ച്, ഷേപ്പ് വരുന്നത് 16.5, പിന്നെ വേസ്റ്റ് വരുന്നത് 21. എന്നിട്ട് നമ്മൾ നോർമലായിട്ട് തന്നെ നമ്മൾ ചുരിദാർ കട്ട് ചെയ്യണ പോലെ തന്നെ അടയാളപ്പെടുത്തി. ഇത് സ്ലിറ്റഡ് ടോപ്പാണ്, ഏലൻ ടോപ്പല്ല. അപ്പോൾ ബാക്കിയുള്ള ഭാഗം കറക്റ്റ് നമ്മൾ സ്ലിറ്റ് അടയാളപ്പെടുത്തുന്ന പോലെ തന്നെ നമ്മളിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ, താഴെ വരെ. അപ്പോൾ ഈ ഒരു ടോപ്പ് കട്ട് ചെയ്യണ ഇങ്ങനെയാണ്. എന്നിട്ട് നമ്മൾ കഴുത്തും അതേപോലെ തന്നെ യോക്ക് പീസ് സെപ്പറേറ്റ് നമ്മളൊരു 16 ഇഞ്ച് പീസിൽ നമ്മൾ കഴുത്തും നെക്കും കഴുത്തും യോക്കും വെട്ടിയെടുക്കുകയാണ്. അപ്പം ഞാനിതിൻ്റെ അളവൊക്കെ വരച്ച് കഴിഞ്ഞു. അപ്പം ഇത് നോക്കിക്കോട്ടെ, ഇതെങ്ങനെയാണ് ഇത് വരക്കേണ്ടതെന്ന് നോക്കുക. ഞാനിത് നോക്കണേ കേട്ടോ. ഇത് അളവെല്ലാം വരച്ച് കഴിഞ്ഞല്ലോ. ഇനി ഇത് എങ്ങനെ ഞാൻ കട്ട് ചെയ്യും, ഇത് കറക്റ്റാണോ എന്നുള്ളത് ഞാനൊന്ന് നോക്കിയാണ് നിന്നിട്ട്. കാരണം അല്ലെങ്കിൽ നമ്മളിത് മൊഡാലിൻ്റെ പീസാണ്, ലൈനിങ് ഇല്ല ഇതിന്. നമ്മളിത് വെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് വേറൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു അളവൊന്നും കൂടി ഞാൻ നോക്കണേ, ഇത് എല്ലാം കറക്റ്റാണോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ അതിന് ശേഷം നമ്മളിത് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഷോൾഡറിൻ്റെ പീസ് നോക്കണേ കേട്ടോ, അളവ് വരക്കുവാണ്.
ഇനി കണ്ടോ, ഇത്രയും പീസ് നമ്മൾ ചുരുക്കിയിട്ട് കൊടുക്കണം. അതിനാണ് ഞാനിങ്ങനെ വരച്ചത്. ഇനി ചെയ്യാനുള്ളത് ഈ പീസ് അങ്ങോട്ട് വെട്ടി മാറ്റും. കണ്ടോ, ഈ പീസ് ഇങ്ങനെ അത്രയും ഭാഗം വെട്ടി മാറ്റി. എന്നിട്ട് ചെയ്യാനുള്ളത് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ തയ്ക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ എന്ത് തയ്ക്കുമ്പോഴും ഇത് ലൈനിങ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റ് മെറ്റീരിയൽ വെട്ടുമ്പോൾ ഒന്ന് ആലോചിക്കണം. വെട്ടിക്കഴിഞ്ഞ ശേഷം നമുക്കിതിനെ തിരുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണെങ്കിലും നമ്മളിങ്ങനെ വരച്ചിട്ട് കഴിഞ്ഞിട്ട് ഏത് മെറ്റീരിയൽ, കോട്ടൺ മെറ്റീരിയൽ ഓക്കെ കുഴപ്പമില്ല, കാരണം നമുക്ക് പിന്നെയും കിട്ടും. ഈ മൊഡാലെന്നൊക്കെ പറഞ്ഞാൽ കിട്ടൂലെന്നല്ല, അത് ഭയങ്കര റേറ്റാണ്. അപ്പോൾ ഞാൻ എൻ്റെ യോക്ക് പീസ് ഇതിങ്ങനെ വരുന്നത് കണ്ടില്ലേ, യോക്ക് ഞാൻ വെട്ടത് കാണിച്ചില്ലായിരുന്നു കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഗ്യാദേഴ്സ് വരുന്നത്. കാരണം ആ യോക്കിൻ്റെ അവിടെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു കട്ടിങ് വന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും എന്താ പറയുക, എല്ലാ ദിവസവും ഉണ്ടാവും തയ്ക്കാൻ. എല്ലാ ദിവസവും നമ്മൾ എഴുന്നേൽക്കുമ്പോൾ വിചാരിക്കും ഇന്നെന്താ തയ്ക്കണ്ടേ, ഇന്നെന്താ തയ്ക്കണ്ടേ, ഇതെങ്ങനെ തയ്ക്കും, ആലോചിക്കണം. ഓരോ പീസ് ചെയ്യുമ്പോഴും നമ്മൾ ആലോചിച്ചിട്ട് വേണം തയ്ക്കാൻ തുടങ്ങാനായിട്ട്. സ്ഥിരം തയ്ക്കുന്ന കസ്റ്റമറിൻ്റെ ആണെങ്കിലും വല്ലപ്പോഴും വരുന്ന കസ്റ്റമറിൻ്റെ ആണെങ്കിലും എല്ലാവരുടെയും അളവുകൾ വ്യത്യാസമാണ്. ചില കസ്റ്റമറുടെ അളവെന്ന് പറഞ്ഞാൽ ഷോൾഡറും ഉണ്ടാവും, ബാക്ക് നെക്ക് ഉണ്ടാവാതെ ബാക്ക് നെക്ക് ഫ്ലാറ്റായിട്ട് ചെയ്യുന്ന ആൾക്കാർ. കാരണം അവരുടെയൊക്കെ കട്ടിങ് എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായ കട്ടിങ്ങാണ്. അത് നമ്മൾ എത്ര പ്രാവശ്യം ചെയ്തെന്ന് പറഞ്ഞാൽ പോലും, എത്രയൊക്കെ അളവുകൾ അറിഞ്ഞെന്ന് പറഞ്ഞാൽ പോലും അത് ശരിയാവണമെന്നില്ല. ഇതിപ്പോൾ എൻ്റെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മെഷീൻ്റെ മോബിങ് കേസ് നൂല് പൊട്ടിപ്പോവേ. അപ്പോൾ എടുത്ത് ചുറ്റും ചുറ്റി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ശരിയാവില്ല, കാരണം അടിയിൽ കട്ട പിടിക്കും. ബ്രൂസ് ആണെങ്കിലും എന്താണെങ്കിലും എല്ലാ മെഷീനും സംഭവിക്കുന്നതാണ്. അപ്പോൾ നമുക്കത് ഈ നല്ലോണം ഫ്ലോ ആയിട്ട് തയ്ച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇതിൻ്റെ ഒരു എനക്കേട് വരുന്നത്. അപ്പം തന്നെ നമുക്കുള്ള മൂഡ് പോകും. കാരണം ഇതിങ്ങനെ നൂല് പൊട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പം.